ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട സുർക്കയാണ്. മുട്ട എന്ന് കേട്ടിട്ട് ഇതിൽ മുട്ടയൊന്നും ചേർക്കുന്നില്ല. ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. കയമ അരി കൊണ്ടും ബസ്മതി അരി കൊണ്ടും ഒക്കെ ഇതുണ്ടാക്കും. 4-5 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം അരി. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കപ്പ് പച്ചരിയാണ്. തലേ ദിവസേ കുതിർത്ത് വെച്ച അരി കഴുകി അരിച്ചൂറ്റി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 1 കപ്പ് അരിക്ക് 2 ടേബിൾ സ്പൂൺ ചോറ് കൂടി ചേർക്കണം. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇത് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും അരച്ചെടുക്കാൻ വേണ്ട വെള്ളവും ഒഴിക്കണം. ഒരു പകുതി ഭാഗം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് കുറച്ച് കട്ടിയിൽ അരച്ചെടുക്കേണ്ട മാവാണ്. നമ്മുടെ ഇഡ്ഡലി മാവിന്റെയൊക്കെ പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. നന്നായിട്ട് മാവ് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. കണ്ടില്ലേ, ഇഡ്ഡലി മാവിന്റെ അത്രയും ഒരു കട്ടിക്കാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. ഇത് ഉണ്ടാക്കാൻ പോകുന്നത് ഇനി വെളിച്ചെണ്ണയിലാണ്. ഒരു വലിയ തവി മാവെടുത്തിട്ട് വെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നല്ലതുപോലെ കുമിളിച്ച് വരും. കുമിളിച്ച് വന്നു കഴിഞ്ഞാൽ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിത് പൊരിച്ചെടുക്കണം. നന്നായിട്ട് കളർ മാറുന്നത് വരെ വെച്ചിരിക്കരുത്. നല്ല സോഫ്റ്റായ ഒരു അപ്പമാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വന്നാൽ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. 1 കപ്പ് പച്ചരിക്ക് ഏകദേശം ഒരു 10ഓളം അപ്പം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് മീൻ കറിയുടെ കൂടെയും ബീഫായാലും ചിക്കനായാലും വെജിറ്റബിൾ കറി ആയാലും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമായിട്ട് കഴിയുന്ന ഒരു ഐറ്റമാണിത്. എല്ലാവരും തീർച്ചയായും ഈ ഒരു രീതിക്ക് ഉണ്ടാക്കി നോക്കണേ. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Thank you.